Hello friends, ഇന്ന് ഞങ്ങൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഒരു വണ്ടി ഗ്രൗണ്ടിലേക്ക് വന്നത്. സാധാരണ ഗ്രൗണ്ടിലേക്ക് അങ്ങനെ വണ്ടിയൊന്നും വരാറില്ല, സൈക്കിൾ മാത്രമേ വരാറുള്ളൂ. എന്താണെന്നറിയാൻ നേരിട്ട് പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് ഡ്രീം ബലൂൺ എന്ന കമ്പനിയുടെ ബലൂൺ ഫ്ലൈയുമായി ബന്ധപ്പെട്ട ആണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ബലൂണിൽ ഒരു ഫാമിലി, ഒരു ഗ്രൂപ്പ് ഫ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ബലൂൺ കമ്പനി ഹോട്ട് എയർ ബലൂണാണ് ഉപയോഗിച്ചാണ് പറക്കാൻ പോകുന്നത്. അതായത് ഹോട്ട് എയർ ബലൂൺ എന്ന് പറയുമ്പോൾ 2-3 ടൈപ്പ് എയർ ബലൂണുണ്ട്. അതായത് ഗ്യാസ് നിറച്ചുകൊണ്ട് ഫ്ലൈ ചെയ്യുന്നതുണ്ട്, പിന്നെ അല്ലെങ്കിൽ ഹോട്ട് എയർ ചൂടാക്കിയിട്ട് ചൂട് എയർ കൊണ്ട് ഫ്ലൈ ചെയ്യുന്ന ബലൂൺ ഫ്ലൈ ഉണ്ട്. അതാണിപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബേസ് സാധനമാണ് ഇപ്പോൾ അവിടെ നിങ്ങൾ കാണുന്നത്. അതിലെ ആൾക്കാർക്ക് കയറിയിരിക്കാനുള്ള സെറ്റപ്പാണ് കാണുന്നത്. പിന്നെ അതിൻ്റെ ഒരു ട്രാക്കർ വണ്ടിയും കൂടി അതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ആൾക്കാർ അതിൽ കയറിയിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയാണ്, എങ്ങനെയാണ് ഫ്ലൈ ചെയ്യുമ്പോൾ ഇരിക്കേണ്ടത്, നിൽക്കേണ്ടത്, അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവർ കയറിയിരിക്കുന്നത്. ഇതിന് ശേഷം അവരെന്ത് ചെയ്യും, ഈ ബലൂൺ ഇതിന് അറ്റാച്ച് ചെയ്യും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ട്രാക്കർ വണ്ടി. ഈ ട്രാക്കർ വണ്ടി എപ്പോഴും മറ്റേ ബലൂണുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ അതിന് മനസ്സിലാവും എവിടെയാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് പൈലറ്റ് ഉണ്ട്, പിന്നെ അതിൻ്റെ സ്റ്റാഫും ഉണ്ട്. ബ്ലാക്ക് ടീഷർട്ടിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഇതിൻ്റെ പൈലറ്റ്, അതിൻ്റെ സ്റ്റാഫൊക്കെ. അപ്പോൾ അതിൻ്റെ മെയിൻ പൈലറ്റ്, ഹെഡ് പൈലറ്റ് അതിന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്, പിന്നെ എന്താണ് സംഭവം, എങ്ങനെയാണ് ഇരിക്കേണ്ടത്, അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ഒരു പിന്നെ ഹോട്ട് എയർ ബലൂൺ സിസ്റ്റം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ ഒരു ഫാൻ ഇറക്കുന്നുണ്ടല്ലേ, ഈ ഫാന് വെച്ചിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ ഒരു ബലൂണ് പിന്നെ തടിപ്പിക്കാൻ പോകുന്നത്. ഫാന് വെച്ചിട്ട് ആ ബലൂണിലേക്ക് കാറ്റ് കടത്തിവിടും. അതിനുശേഷം അതിലുള്ള ആ ഒരു ബലൂണിലുള്ള എയർ ഇവർ ചൂടാക്കും. ചൂടാക്കുമ്പോൾ ചൂടെയർ മേലേക്ക് പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ബലൂണ് പൊങ്ങി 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 പോകും. ഇതാണ് ഇതിൻ്റെ ഒരു സിമ്പിൾ സയൻസാണ്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഡേഞ്ചറായിട്ടൊക്കെ തോന്നും. അപ്പോൾ ഇപ്പോൾ എടുക്കുന്ന സംഭവമില്ല, ഇതാണ് ഇതിൻ്റെ ബലൂണ്. ഈ ഒരു ബലൂണിന് തടിപ്പിച്ച് കഴിഞ്ഞാൽ 30 മീറ്റർ 35 മീറ്റർ ഹൈറ്റ് ഉണ്ടാവും. അത്രയും വലിയ ബലൂണാണ്. അപ്പോൾ ഇവർ ഇപ്പോൾ ട്രെയിനിങ് ഒക്കെ കൊടുത്ത് പിന്നെ ആൾക്കാർ പുറത്തിറങ്ങി. ഇനി ഈ ഒരു ബലൂണ് നമ്മുടെ ആ ഒരു ബേസിലായിരിക്കുന്ന സ്ഥലത്ത് അറ്റാച്ച് ചെയ്യുക എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ വലിയ ബലൂണാണിത്. അപ്പോൾ പിന്നെ ഹോട്ട് എയർ ഉപയോഗിച്ചിട്ടാണ് ബലൂണ് പൊങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബലൂൺ ഫ്ലൈ ശരിക്കും ഫ്രാൻസിലാണ് ഫസ്റ്റ് ബലൂൺ ഫ്ലൈ കണ്ടുപിടിക്കുന്നത്, 1783-ലാണ്. ഇപ്പോൾ സ്വീഡനിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, ഡെൻമാർക്കിലുണ്ട്, കുറേ സ്ഥലങ്ങളിൽ ഇതുണ്ട്.
നല്ല രസമാണ്. ആൾക്കാർ കൂടുതലും ബലൂൺ ഫ്ലൈ ഉപയോഗിക്കുന്നത് ഒരു ഗിഫ്റ്റായിട്ട്, ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി, എൻഗേജ്മെൻറ്റ്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഈ ഒരു ബലൂണിൽ ആകാശത്ത് വെച്ച് നടത്തും. നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ. അപ്പം ഇപ്പം അവർ ഈ ഒരു ബലൂണ് അതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൽ പറക്കാൻ വേണ്ടിയിട്ട് നല്ല ചിലവുണ്ട്. ഒരാൾക്ക് 1721 SEK ആണ് ഒരാൾക്ക് ചാർജ്. അതായത് നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 12,000 13,000 രൂപയൊക്കെ വരും. അത്രയും രൂപ വേണം ഒരാൾക്ക് പറക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വണ്ടിയിൽ, ഈ ഒരു ബലൂണിൽ ഏകദേശം 13 പേരാണെന്ന് തോന്നുന്നു പറക്കുന്നത്. ഇപ്പോൾ അത്രയും ആ ഒരു ഫാമിലി ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ അവർ ബലൂണ് വിരിച്ചിടാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വലിപ്പം എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ 1721 രൂപ കൊടുത്തിട്ട്, സോറി SEK കൊടുത്തിട്ട് നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ഒരു മണിക്കൂറാണ് പറക്കുക ഈ ഒരു പൈസക്ക്. അപ്പോൾ ഇപ്പോൾ ബലൂണ് കണ്ടോ, ബലൂൺ ഇതാണ് ബലൂണ്. അപ്പോൾ ഇതിങ്ങനെ നിവർത്തിയിടുകയാണ്. ഇത്രയും സൈസുണ്ട് കണ്ടോ. അപ്പോൾ ഇതിലേക്ക് എയറും കൂടി കയറ്റി കഴിഞ്ഞാൽ നല്ല സൈസായി മാറും. അപ്പോൾ സാധാരണ ഇവർ ഫ്ലൈ ചെയ്യുന്നത് സൺസെറ്റിൻ്റെ മുമ്പേ ആയിട്ടോ അല്ലെങ്കിൽ സൺസെറ്റിന് ശേഷം വൈകുന്നേരങ്ങളിലാണ്. നല്ല കാലാവസ്ഥയുള്ള സമയത്ത് മാത്രമേ പറക്കാൻ പറ്റൂ. കാരണം ഇത് വിൻഡാണ് കൺട്രോൾ ചെയ്യുന്നത്. കാറ്റിൻ്റെ നിയന്ത്രണത്തിൽ ഇതിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോവുകയാണ്. അപ്പോൾ ഭയങ്കര കാറ്റും അല്ലെങ്കിൽ മൂടൽ മഞ്ഞ് ഇതൊക്കെയുള്ള സമയത്തൊന്നും സേഫല്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് പറക്കുക. അപ്പോൾ കുറേ ആൾക്കാർ ഇതൊക്കെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇനി ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബലൂണ് ഈ ഗ്രൗണ്ട് നിറച്ചും നിരത്തിയിടണം. എന്നിട്ട് വേണം അതിലേക്ക് എയർ അടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല പണിയുണ്ട് കേട്ടോ ഇതിന്. പക്ഷേ ഇവർ നല്ല എക്സ്പേർട്ട് ആയതുകൊണ്ട് ഇവരത് പെട്ടെന്ന് ചെയ്യുന്നുണ്ട്. അതിനുള്ള സ്റ്റാഫുണ്ട്, പിന്നെ ആ ഫാമിലി അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നിവർത്തിയിടുകയാണ്. അപ്പോൾ ഇവർ ഈ ഒരു ഡ്രീം ബലൂൺ എന്ന് പറയുന്നത് സ്വീഡിഷ് ട്രാൻസ്പോർട്ട് ഏജൻസി ആയിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ട്, പിന്നെ അതുപോലെ ഇവർ സ്വീഡിഷ് ബലൂൺ ഫെഡറേഷൻ്റെ മെമ്പർഷിപ്പൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ പാസഞ്ചറൊക്കെ ഇൻഷുർഡാണ്, ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മളിതിൽ അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ സേഫാണ്. അപ്പോൾ ഇതിങ്ങനെ വിരിച്ചിട്ടപ്പോൾ ആ ഗ്രൗണ്ട് മൊത്തമായിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഫാൻ ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് എയർ അടിച്ച് കയറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അതാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാഫ് അതിൻ്റെ അറ്റാച്ച് ചെയ്ത ഭാഗത്ത് പൊക്കി പിടിച്ചിട്ട് എയർ അതിലേക്ക് വലിയ ഫാൻ വെച്ചിട്ട്, വലിയ ഫാനാണ് അത് വെച്ചിട്ട് അടിച്ച് കയറ്റുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയാണോ ഇതൊക്കെ നടക്കുന്നത് എന്ന് ചിന്തിച്ചു പോകും. എന്നിട്ട് ഇതിലാണ് നമ്മളൊരു 13 പേരിങ്ങനെ ജീവൻ വെച്ച് മേലേക്ക് പറക്കുന്നത്. അപ്പോൾ ഭയങ്കര സിസ്റ്റമാണ് അത്. ലാസ്റ്റ് വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ ഇതിൽ കയറാൻ പറ്റുന്നത് 12 വീക്കിന് മുകളിൽ ഗർഭിണിയായിട്ടുള്ളവർക്ക് ഇതിൽ കയറാൻ അലൗഡല്ല. അതുപോലെ കുട്ടികൾക്ക് 130 സെൻറ്റിമീറ്റർ ഹൈറ്റ് കുറവുള്ള, അതിൽ കുറവുള്ള കുട്ടികൾക്കും ഇതിൽ അലൗഡല്ല. ഇപ്പോൾ കണ്ടോ, അപ്പോൾ കാറ്റൊക്കെ അടിച്ച് കയറുന്നതാണ്, ഫാനിൽ ഇങ്ങനെ അടിച്ച് കയറ്റുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ തടിച്ച് കഴിഞ്ഞാൽ 35 മീറ്റർ ഹൈറ്റിൽ ഈ ബലൂൺ തന്നെ ഉണ്ടാവും. അപ്പോൾ വലിയ സംഭവമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്, ഇതിൽ കാറ്റ് നിറച്ചതിന് ശേഷം എയർ ചൂടാക്കാൻ തുടങ്ങും. ചൂടാക്കുമ്പോൾ എന്താവും, ചൂടെയർ മേലേക്ക് പോകും. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു സയൻസ് സിമ്പിൾ സയൻസാണ്. നമ്മൾ ഒരു ക്യൂബിക് എയർ 100 ഡിഗ്രിയിൽ നമ്മൾ ചൂടാക്കിയാൽ ഏകദേശം 300 ഗ്രാം വെയിറ്റ് ആ ഒരു എയറിന് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് സയൻസ്. അപ്പോൾ ഇതിൽ ശരിക്കും ഈ ഒരു ബലൂണിൽ 12,000 മീറ്റർ ക്യൂബ് വോളിയത്തിൽ എയറുണ്ട്. അപ്പോൾ അത്രയും എയറാണ് പിന്നെ ചൂടാകുന്നത്. അപ്പോൾ അത്രയും എയർ ചൂടാകുമ്പം തന്നെ ബലൂൺ എന്ത് ചെയ്യും, പൊങ്ങും. അതാണ് ഇതിൻ്റെ ഒരു സയൻസ്, സിമ്പിൾ സംഭവമാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ബലൂണ് തടിച്ച് തടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ വലുതായി, ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങി. പിന്നെ ഇത് പരസ്യത്തിനൊക്കെ ഉപയോഗിക്കും കേട്ടോ ഈ ബലൂണ്. ആകാശത്തൂടെ ഇങ്ങനെ അത് ആ ബലൂണിൽ എന്തെങ്കിലും പരസ്യമൊക്കെ വെച്ചിട്ട് ആകാശത്തൂടെ പറപ്പിച്ചെടുക്കാനും അങ്ങനെയുള്ള സംഭവത്തിന് ഉപയോഗിക്കും. പിന്നെ ഇങ്ങനെയുള്ള പാസഞ്ചേഴ്സിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു ബലൂണിൽ 13-14 പേരാണെന്ന് തോന്നുന്നു കയറുന്നത്. പിന്നെ നിങ്ങൾ കേട്ടാൽ ഞെട്ടുന്നൊരു കാര്യം, ഈ ഒരു ബലൂണിന് എത്ര പൈസ എന്നറിയോ? ഏകദേശം 15 ലക്ഷം SEK, അതായത് സ്വീഡിഷ് ക്രോണ ആണ് ഇതിൻ്റെ ഒരു പ്രൈസ്. ഇതിൻ്റെ മേലെ ഭാഗം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് കയറ് വലിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് വലിച്ചിട്ടാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വാങ്ങാൻ, ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഈ സൈസാണ്, പല സൈസിലുണ്ട്. ഈ ഒരു സൈസ് വാങ്ങാൻ വേണ്ടിയിട്ട് 15 ലാക്ക് SEK ആണ്. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെ 1 കോടിയുടെ മേലെ വരും. അത്രയും കോസ്റ്റ് ഉണ്ട് ഇതിന്. അത്രയും നല്ല മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്നറിയാം? പിന്നെ എയർ ചൂടാക്കാൻ തുടങ്ങി. അതിനൊരു ബർണറുണ്ട്. ആ ബർണർ വെച്ചിട്ട് എയർ ചൂടാക്കി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബലൂൺ പൊങ്ങാൻ തോന്നുന്നത്. ഇനിയിപ്പോൾ എയർ ചൂടാക്കി ചൂടാക്കി കാറ്റടിച്ച് കാറ്റടിച്ച് ഇതെന്ത് ചെയ്യും, സ്ട്രൈറ്റായി വരും. അങ്ങനെയാണ് ഇതിനെ പൊക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ബലൂണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനൊരു കേസിങ് ബാസ്ക്കറ്റും പിന്നെ ബർണർ സിസ്റ്റം, പിന്നെ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് പോളിസ്റ്ററും നൈലോൺ അങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ ചൂടാക്കിയാൽ ആ ചൂട് എയർ ഉള്ളിൽ പോയാലൊന്നും ഇതിനൊന്നും പറ്റില്ല. അത്രയും നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് 1.5 കോടിയുടെ മേലെ ഇതിന് പൈസയുണ്ട്. അപ്പോൾ അത്രയും ചിലവുള്ള സംഭവമാണ്. അപ്പോൾ ഇപ്പോൾ ഹോട്ട് എയർ വെച്ചിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
സംഭവം ഏകദേശം പൊങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നില്ല നിങ്ങൾ, അതാണ് ബർണറിൽ നിന്നും പിന്നെ ഫയർ ചെയ്യാണ്. ഫയർ ചെയ്തിട്ട് അതിൻ്റെ അകത്തുള്ള എയറിനെ ചൂടാക്കും. അപ്പോൾ ചൂടാക്കിയ എയർ മേലേക്ക് മേലേക്ക് പോയി തുടങ്ങും. അങ്ങനെയാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇതിൻ്റെ മറ്റൊരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ മേലേക്ക് പൊങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം പൊങ്ങി കേട്ടോ. ഇനി അത് മറിച്ചിടും. ആ ഒരു ബാസ്ക്കറ്റ് മറിച്ചിട്ടിട്ട് അതിൽ ആൾക്കാരെ കയറ്റിയിട്ട് മെല്ലെ പൊങ്ങാൻ തുടങ്ങും. കുറച്ച് കാണുമ്പോഴൊക്കെ പേടിയുണ്ടാവും ഈ സംഭവമൊക്കെ കാണുമ്പോൾ, ഫയറൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പിന്നെ വേറെ കൺട്രോളൊന്നുമില്ല. ഇത് വിൻഡിൻ്റെ കൺട്രോളിൽ, കാറ്റിൻ്റെ കൺട്രോളിലാണ് ഇതിങ്ങനെ പറക്കുന്നത്. ആകെ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ഹോട്ട് എയർ ഇതിൽ കുറക്കാൻ പറ്റും. ആ ചൂട് വായുവില്ലേ, അതിനെ കുറച്ച് കഴിഞ്ഞാൽ ഇത് താവാൻ തുടങ്ങും. അത് കൂട്ടിക്കഴിഞ്ഞാൽ ഇത് പൊങ്ങും. അല്ലാതെ ദിശ വെച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ ഒന്നും പറ്റില്ല. അപ്പോൾ വിൻഡിൻ്റെ ഒരു രീതിയിൽ ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു മണിക്കൂറാണ് പിന്നെ മിനിമം ടൈം. ആ ഒരു മിനിമം ടൈമിൻ്റെ ഉള്ളിൽ ഒരു മണിക്കൂർ ആകുന്ന സമയത്ത് ഇത് എവിടെയാണോ നിൽക്കുന്നത് അതിനടുത്ത് പൈലറ്റ് ഒരു സ്ഥലം കണ്ടുപിടിക്കും ഇറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ന സ്ഥലമൊന്നുമില്ല, ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിക്കും. ആ സ്ഥലത്ത് ഇത് പോയിട്ട് ഇറങ്ങും. അതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ വീണ്ടും പറക്കും. പറന്നിങ്ങനെ സ്ഥലം കണ്ടുപിടിക്കുന്നത് വരെ. സ്വീഡൻ ആയതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും, ആ സ്ഥലങ്ങളിൽ ഇറങ്ങും. അപ്പോൾ ഇതിപ്പോൾ ട്രാക്കർ വണ്ടിയിൽ അതിൻ്റെ ഒരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ ആ കണക്ഷൻ അങ്ങ് വിടും. എന്നിട്ട് ഇവർ പറക്കും. എന്നിട്ട് എവിടെയാണോ പോയി വീഴുന്നത്, മീൻസ് എവിടെയാണോ ലാൻഡ് ചെയ്യുന്നത് അവിടത്തേക്ക് ഈ ട്രാക്കർ വണ്ടി ട്രാക്ക് ചെയ്തോളും. എന്നിട്ട് അവർ ഇറങ്ങുന്ന സമയത്ത് ഈ ട്രാക്കർ വണ്ടി അവിടെ എത്തും. എന്നിട്ട് ആൾക്കാരെ ആ വണ്ടി കയറ്റി പറഞ്ഞു വിടും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. അപ്പോൾ ഏകദേശം ഇപ്പം ഹോട്ട് എയർ ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അടിക്കുമ്പോൾ മേലേക്ക് വീണ്ടും വീണ്ടും പൊങ്ങി പൊങ്ങിപ്പോവും. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെ നല്ല അട്രാക്ഷൻ ഉണ്ട്. ആ ഒരു ബലൂണിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിങ്ങനെ വീഴുന്ന പോലെ തോന്നും. പിന്നെയും പെട്ടെന്ന് അവർ ബർണറിൽ നിന്ന് അടിക്കും, അപ്പോൾ പിന്നെയും പൊങ്ങിപ്പോവും. അപ്പോൾ ഇത് ശരിക്ക് ബലൂണ് മൊത്തത്തിൽ വീഡിയോ എടുക്കണമെങ്കിൽ നല്ല വൈഡിൽ നിൽക്കണം. ഇടത്തോട്ടേക്കൊരു ഒരു ഒരു കയറ് കണ്ടോ, ആ കയറാണ് മേലെ ഭാഗം കൺട്രോൾ ചെയ്യുന്നത്. അവരിങ്ങനെ പിടിച്ച് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കയറ്റുകയാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ എല്ലാ ആൾക്കാരും അതിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഏകദേശം സെറ്റായി കഴിഞ്ഞാൽ ഒറ്റ പറക്കലാണ്. ആൾക്കാരൊക്കെ ഭയങ്കര പിന്നെ ഇതെന്താണ് എങ്ങനെയാണ് പറക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് അക്ഷമരായിട്ട് നിൽക്കുകയാണ്. കുറേ ആൾക്കാരുണ്ട്. ഈ കയറാണ് മേലെ ഭാഗം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പിടിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഈ പൈലറ്റൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ഇവരെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ട്.
പിന്നെ ഡ്രീം ബലൂൺ എന്ന് അടിച്ചു നോക്കിയാൽ മതി. ഗോതമ്പർഗിലുണ്ട്, പിന്നെ സ്റ്റോക്ക്ഹോമുണ്ട്, അങ്ങനെ പല ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ ഈ പൈലറ്റൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്. 1000-ന് മേലെ പിന്നെ മണിക്കൂറുകൾ അവർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ സിഗ്നൽ കൊടുത്ത് എടുത്തോളാൻ. അപ്പോൾ നമ്മളെ സംഭവം മെല്ലെ മെല്ലെ പൊങ്ങിപ്പോവാണ്. അവർ പറയുന്ന കേട്ട് ഇങ്ങനെ പൊങ്ങുമ്പം വയറ്റിൽ ചെറിയൊരു പാളലുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല രസമായിരിക്കും ഇങ്ങനെ പോകുന്ന വേണ്ടിയിട്ട്. അപ്പോൾ സംഭവം പൊങ്ങിയിട്ടുണ്ട്. ആഹാ, ഇനിയിപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് ആ ഒരു ബർണറിൽ നിന്ന് തീ ഇങ്ങനെ മേലേക്ക് പോകും. അപ്പോൾ എല്ലാവരും കൈയൊക്കെ മുട്ടി അവരെ യാത്രയൊക്കെയാണ്. കുറേ പ്രായമായ ആൾക്കാരാണ് കേട്ടോ അതിലുള്ളത്, കുറേ പ്രായമായ ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നെ ഇവർ സ്വീഡിഷിൽ വിളിച്ചു പറയുന്നുണ്ട്, അമ്മമ്മേ ബൈ ബൈ എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരിങ്ങനെ പൊങ്ങിപ്പോവാണ്. എന്തായാലും അടിപൊളി പരിപാടിയാണിത്. ഇനി അവർ ചിലപ്പോൾ ഒരു മണിക്കൂർ ഇങ്ങനെ സിറ്റി മൊത്തം കാണാം. ഇന്ന് നല്ല ക്ലൈമറ്റാണ്, അതുകൊണ്ട് നല്ല വിസിബിലിറ്റി ഉണ്ടാവും, മൊത്തത്തിൽ കാണാനും പറ്റും. സിറ്റിയുടെ മുകളിൽ കൂടെ പോവാം. എന്തായാലും നല്ല അനുഭവമാണിത്. സംഭവം കുറച്ച് പേടിയാണെങ്കിലും നല്ല അനുഭവമാണ്. അപ്പോൾ എപ്പോഴെങ്കിലും പറ്റിയാൽ ഇത് ഒന്ന് ചെയ്ത് നോക്കണം. പക്ഷേ ഭയങ്കര ചാർജാണ്, നല്ല പൈസയുണ്ട്. പിന്നെ ചെറിയ കുട്ടികളൊന്നും കയറ്റില്ല. അപ്പോൾ അവർ അങ്ങനെ പോവാണ്. ഇനിയിപ്പോൾ അവർ വിൻഡിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് പോവും. എവിടെയെങ്കിലും പാർക്കിംഗ് സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അവർ നിർത്തും. എന്തായാലും അവർക്ക് നല്ലൊരു യാത്ര ആശംസിക്കുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇത്തരം വ്യത്യസ്തമായ വീഡിയോകളുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye.